ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖാണല്ലോ? ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരടിപൊളി ഫ്രൂട്ട് യോഗട്ടിൻ്റെ റെസിപ്പിയായിട്ടാണ്. നമ്മൾ ഫ്രൂട്ട് യോഗട്ടൊക്കെ കടയിൽ നിന്നൊക്കെ നല്ല റേറ്റ് കൊടുത്തല്ലേ വാങ്ങുന്നത്. കുറച്ച് തൈരും ഏതെങ്കിലും ഒരു ഫ്രൂട്ടും ഉണ്ടെങ്കിൽ തന്നെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള fruit yogurt ഒന്നോ രണ്ടോ മിനിറ്റുകൾക്കുള്ളിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇപ്പം മാങ്ങയുടെ സീസണല്ലേ, അതുകൊണ്ട് ഞാൻ മാങ്ങ ഉപയോഗിച്ചാണ് fruit yogurt തയ്യാറാക്കിയിട്ടുള്ളത്. റെസിപ്പിയിലോട്ട് പോകുന്നതിന് മുമ്പായി നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂട്ടത്തിൽ ആ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് അതിലെ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുതേ. ഞാനിത് തയ്യാറാക്കുന്നതിന് ആദ്യമായിട്ട് എടുത്തിട്ടുള്ളത് ഒരു മാമ്പഴമാണ്. നല്ല വലുപ്പവും നല്ല മധുരവുമുള്ള മാമ്പഴമാണ്. അധികം നാരുകളൊന്നും ഇല്ലാത്ത ടൈപ്പ് മാങ്ങയാണെങ്കിലാണ് കൂടുതൽ നല്ലത്. ഇത് നമുക്ക് ചെറിയ പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാൻ തൊലി കളഞ്ഞ് ചെറിയ ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആ മാങ്ങയുടെ ഒരു സ്ലൈസ് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ, അത് മതിയാകും. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ട് പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. നല്ല ഫൈനായിട്ട് അരയണേ. മാങ്ങയിൽ നല്ല മധുരം ഉള്ളതുകൊണ്ട് ഞാൻ എക്സ്ട്രാ ഷുഗറൊന്നും ഇപ്പോൾ ചേർക്കുന്നില്ല. നിങ്ങൾക്ക് ഇപ്പോൾ ഷുഗർ വേണമെങ്കിൽ ഷുഗർ ചേർക്കാം, അതല്ലെങ്കിൽ അരച്ച ശേഷം കുറച്ച് ഹണി ചേർത്ത് കൊടുക്കാം. നല്ല ഫൈനായിട്ട് അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊരു ബൗളിലോട്ട് മാറ്റാം. ഞാൻ ഇതിലോട്ട് ഒരു ടീസ്പൂൺ തേൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേൻ ചേർക്കണം നിർബന്ധമൊന്നുമില്ല, നല്ല മധുരമുള്ള മാങ്ങയാണെങ്കിൽ അങ്ങനെ തന്നെ മതിയാകും. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഞാൻ എടുത്തിട്ടുള്ളത് ഹങ്കേർഡാണ്. നമ്മുടെ തൈരില്ലേ, അത് അരിപ്പയിലോട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുത്താൽ അതിൻ്റെ കട്ടിയുള്ള തൈര് നമ്മുടെ അരിപ്പയിലും അതിൻ്റെ വാട്ടർ പാത്രത്തിലും നിൽക്കും. ഈ തൈരിനെയാണ് ഹങ്കേർഡ് എന്ന് പറയുന്നത്. ഇതധികം പുളിയില്ലാത്ത തൈരാണ്. ഞാൻ ഇന്നലെ ഉറവൊഴിച്ചുണ്ടാക്കിയതാണ്. അധികം പുളിയില്ലാത്ത തൈര് വേണം ഇതിലോട്ട് എടുക്കാൻ. അതല്ലെങ്കിൽ പ്ലെയിൻ യോഗർട്ട് നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും, അതെടുത്താലും മതി. അതാകുമ്പോൾ തൈരിനെ വെച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടി എക്സ്പെൻസീവ് ആണ്. ഇനി നമ്മൾ നേരത്തെ അരച്ചു വെച്ച മാങ്ങയില്ലേ, അതിലോട്ട് ഈ തൈര് ചേർത്ത് കൊടുക്കാം. മാങ്ങയുടെ മധുരത്തിനനുസരിച്ചും തൈരിൻ്റെ പുളിക്കനുസരിച്ചും ചേർക്കേണ്ട തൈരിൻ്റെ അളവിൽ വ്യത്യാസം വരുവേ. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ആവശ്യമെങ്കിൽ തൈര് കൂടുതൽ ചേർക്കാവുന്നതാണ്. ഇപ്പോൾ ഇത് നന്നായിട്ട് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇതിലെ മധുരവും പുളിയും എല്ലാം പെർഫെക്റ്റ് ആണ്. ഇത് നല്ല ഹെൽത്തി ആയ ഒരു റെസിപ്പി കൂടിയാണ്. ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. തൈര് ഒറ്റയ്ക്ക് കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഇഷ്ടപ്പെടും. നമുക്കിനി ഇതൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റാം. ആവശ്യത്തിനുള്ളതൊരു ബൗളിലോട്ട് സെർവ് ചെയ്ത ശേഷം നമുക്ക് കട്ട് ഫ്രൂട്ട്സ് വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്യാം. ഞാൻ മാങ്ങ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് മുറിച്ചെടുത്തതാണ് ചേർക്കുന്നത്. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ mango yogurt റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്നുകൂടി അട്രാക്റ്റീവ് ആക്കുന്നതിനായി മുകളിലൊരു മിൻ ലീഫും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻ്റായിട്ട് അറിയിക്കുമല്ലോ. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. കൂടാതെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായി കാണാം. Thank.